അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൗഹൃദങ്ങളെ, കുടുംബങ്ങളെ, ഇന്ന് ഏഴാം തീയതി ജനുവരി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അങ്ങ് പടിഞ്ഞാറിൽ വെളിച്ചമൊക്കെ വന്നു തുടങ്ങി കണ്ടോ? പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇങ്ങനെ വെളിച്ചത്തിൻ്റെ ഇതൊക്കെ എത്തി. എന്തായാലും എവിടെയൊക്കെ കാണാം, ഒരുപാട് ഹാജിമാരിങ്ങനെ റൂമുകളിലേക്ക് പോവാണ് കേട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട്. നല്ല സമയത്ത് ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് പല വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് ക്ലോക്ക് ടവറിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ആകാശത്തിലെ ഒരു വെളിച്ചമൊക്കെ കാണാം കണ്ടോ, കിഴക്ക് ഭാഗം. എന്തായാലും ഇന്നത്തെ ഈ പ്രഭാതം അള്ളാഹു നല്ലൊരു പ്രഭാതമാക്കിയിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ എത്തിക്കട്ടെ. പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബാദികൾക്കൊക്കെ പടച്ചവൻ ഖൈർ, ആഫിയത്ത്, ആരോഗ്യം അതൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ കുടുംബങ്ങളിലും, ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ എല്ലാവർക്കും പടച്ചവൻ്റെ കാരുണ്യം ഇന്നത്തെ ഈ പ്രഭാതത്തിൽ പെയ്തിറങ്ങട്ടെ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം ഇന്ന് ഈ ഏഴാം തീയതി ജനുവരി ഞായറാഴ്ച അള്ളാഹു കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.